നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു ഓപ്റ്റിക്കൽ ഓപ്റ്റിക്കൽ സിറ്റി കമ്പ്യൂട്ടറൈസ്ഡ് ഐ മൾട്ടി സ്റ്റോർ ഓപ്പോസിറ്റ് ബാങ്ക് കിഴക്കേതല ബ്രാഞ്ച് വണ്ടൂർ കരുളായി പൂക്കുട്ടും വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി രാത്രി ഏഴു മണിയോടെയാണ് പോരൂർ പഞ്ചായത്തിലെത്തിയത് തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു वोट देंगे वोट देंगे गुरु शो पिन वोट देंगे और शो पिन वोट देंगे पूरा जिंदाबाद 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 जल्दी है जिंदाबाद जल्दी है जिंदाबाद अभिवादन के लव यू देंगे वोट देंगे लव यू देंगे गुरु शो पिन लव यू देंगे और लोग के अभिवादन करेंगे हरि राज्य के अभिवादन करेंगे हरि राज्य के अभिवादन करेंगे हरि राज्य के अभिवादन करेंगे औराटतिन फोर मुखते औराटतिन फोर मुखते औराटतिन फोर ಪಾರ್ಲ ನೂರು ಸೋದರ ಅಭಿವಾದ್ಯ ಅಭಿವಾಜ್ಯ ವಿವಾದ Ne diyor? എൽ ഡി എഫ് പ്രവർത്തകർ ഏറെ ആശ്വാസത്തോടെയാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിക്കാത്തതിനാൽ പരമാവധി കളത്തിലിറങ്ങി വോട്ട് തിരക്കിലാണ് ഇടത് സ്ഥാനാർത്ഥി ന്യൂസ് ബ്യൂറോ വണ്ടൂർ Real fruit power, real juices from Dabar.